ഒക്കെ ചെറിയ മുളക്കുള്ള അടിപൊളി ഇന്നോവ.
രണ്ടായിരത്തി ഒമ്പത് ടൈപ്പ് ഫോർ ആക്കിയ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി ടൈപ്പ് ഫോർ ആക്കിക്കൊണ്ട് അലവിൽ ചെയ്തു.
ഒറിജിനൽ കേരള വണ്ടി ആ ലെവലിൽ ചെയ്തു.
എത്ര ആയിക്കൊണ്ടേ?
ഇത് നമുക്കൊരു അഞ്ച് പത്ത് ഒക്കെയാണ് പറഞ്ഞത്, കമ്മിയായി കൊടുക്കാം, കുറച്ച് കൊടുക്കും.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും. ഓക്കെ, അതേപോലെ അല്ല അടിപൊളി ലിവാണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച് ലിവ കേരള വണ്ടി, സിംഗിൾ ഓണർ, പ്ലാറ്റിനം കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തോണു. എത്ര ആയിക്കൊണ്ടേ?
സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് നമുക്കൊരു നാല് തൊണ്ണൂറാണ്, നാല് എൺപത്തഞ്ചാണ്.
ചോ ആ എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിലൊക്കെ ചെറുതായിട്ട് നമുക്ക് കൊടുക്കാം. ഇതൊരു പാർക്ക് ആൻഡ് സെയിലാണ്.
ഓക്കെ, അടുത്ത നല്ല സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് ഡീസൽ വണ്ടി, വി ഡി ഐ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പിൽ.
ആ എത്ര ആയിക്കൊണ്ട്? ആ
ഈ വണ്ടി നമുക്കൊരു ആറ് നാൽപ്പത് ആ റേഞ്ചിൽ കൊടുക്കാം കൊടുക്കാം.
എന്തായാലും കൊടുക്കാം. ഓക്കെ, വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് model V X I automatic single ownership വണ്ടി.
ആ എത്ര ആയിക്കൊണ്ട്?
ഈ വണ്ടി നമുക്ക് അഞ്ച് തൊണ്ണൂറാണ് ആസ്ക് ചെയ്യുന്നത്, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം, കുറച്ചിട്ട് കൊടുക്കാം.
ആ കുറച്ചെണ്ണം കൊടുക്കും. അല്ല അടിപൊളി ഇയോ ഉണ്ടല്ലോ.
ഇയോണ് രണ്ടായിരത്തി പതിനാല് മോഡൽ, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയത്, ഇറ പ്ലസ്.
ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എൺപതാണ് ആസ്ക് ചെയ്യുന്നത്, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാൻ വേണ്ടി.
ആ കുറച്ച് കൊടുക്കാം. നല്ല അടിപൊളി ബ്രസ് ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സെഡ് ഡി പ്ലസ്, ഏറ്റവും ഫുൾ ലോഡ് ബസ്സാണ്.
ഏറ്റവും ഫുള്ളോട് ബ്രസ്സാ എക്സ് യുവിലെ. ആ
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ്.
എത്ര കൊടുക്കുന്നാൽ?
ഇത് നമുക്ക് എട്ട് എൺപത്തഞ്ച് എൺപതാണ് ആസ്ക് ചെയ്യുന്നത്, എന്തെങ്കിലും പൈസ കമ്മിയായി കൊടുക്കാം, ചെറുതായിട്ട് മാക്സിമം ലോൺ.
ആ കുറച്ചെണ്ണം കൊടുക്കും. ഓക്കെ, മാക്സിമം ലോണാണല്ലോ. കറക്റ്റ് ആണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക്, കെ എൽ പതിമൂന്ന് എ ജി പതിമൂന്ന് പതിമൂന്ന്, എല്ലാം പതിമൂന്ന്.
ഓട്ടോമാറ്റിക് ആണ്, ഫാൻസി നമ്പർ. എല്ലാം പതിമൂന്നിലെ. അയ്യവ എങ്ങനെ മോഡലുണ്ട്?
ഈ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനാറ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക് ആ ലെവലൊക്കെ ചെയ്തു.
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, അലവിലൊക്കെ ചെയ്തോണ്ട്. എത്ര ആയിക്കൊണ്ട്?
ഈ വണ്ടി നമ്മൾ പത്തേകാലാണ് ചോദിക്കുന്നത്, നമുക്ക് ഫൈനൽ ഒരു പത്ത് രൂപ ഒക്കെ വന്നാൽ കൊടുക്കാം.
ആ മാക്സിമം ഇരുപത്തയ്യായിരം കുറക്കും.
മാക്സിമം മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഓക്കെ.